അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മോമിനിങ്ങളെ. ഫർസീന്റെ മരണം, farseen എന്ന ഈ ഒരു ഇരുപത് വയസ്സുകാരൻ്റെ മരണം നമുക്കൊക്കെ ഒരുപാട് ഓർമ്മപ്പെടുത്തലാണ് ഈ ഒരു മരണത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. ഒരു രോഗവുമില്ല, ഒരു സൂചനയുമില്ല, നമ്മളറിയാതെ നമ്മൾ മരണപ്പെട്ടു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതുപോലുള്ള മരണങ്ങളാണ് നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഇതുപോലുള്ള മരണവാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കുവാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെയൊക്കെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. മരിക്കുന്ന നേരത്ത് ഖൽബിൽ ഈമാൻ നിലനിർത്തി തരാൻ എല്ലാവരും ദുആ ചെയ്തോളൂ. നമ്മൾ അറിയാതെയാണ് നമ്മൾ മരണപ്പെട്ടു പോകുന്നത്. ആ ഒരു സമയത്ത് നമ്മുടെയൊക്കെ ഖൽബിൽ ഈമാൻ നിലനിർത്തി തരട്ടെ. ഫർസീന്റെ ഈ ഒരു മരണം എല്ലാവരെയും ഞെട്ടലുണ്ടാക്കിയ ഒരു മരണമായിരുന്നു. കുടുംബത്തിന്റെ എല്ലാം എല്ലാമായ ഏക മകനാണ് മരണപ്പെട്ടു പോയത്. റബ്ബ് ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ, ആമീൻ. ആ ഒരു പൊന്നുമോന് മഹഫിറത്തും മറഹമത്തും കൊടുത്ത് പടച്ച റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. പതിവ് പോലെ രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് farseen ഉറങ്ങാൻ കിടന്നതായിരുന്നു. രാവിലെ ഉമ്മ വിളിക്കാൻ ചെന്നപ്പോൾ അനക്കമില്ലാതെ കിടന്നുറങ്ങുന്ന ആ പൊന്നുമോനെയാണ് ഉമ്മ കണ്ടത്. സുബ്ഹാനല്ലാഹ്, ഒരുപാട് വിളിച്ചെങ്കിലും ആ പൊന്നുമോൻ ഉണർന്നില്ല. രാത്രി എങ്ങനെയാണോ ഉറങ്ങാൻ കിടന്നത് അതുപോലൊരു കിടത്തം, അനക്കവുമില്ല ആട്ടവുമില്ല. ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടു കഴിഞ്ഞു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ച റബ്ബ് ഇതുപോലുള്ള മരണങ്ങളെ തൊട്ട് എല്ലാവരെയും കാക്കുമാറാകട്ടെ. മാണിക്കോത്ത് ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിന് സമീപം താമസിക്കുന്ന കുവൈത്തിലെ ഹോട്ടൽ വ്യാപാരിയായ ഫൈസലിന്റെ മകൻ ഫർസീനെയാണ് കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. മംഗളൂരു പി എ കോളേജിലെ രണ്ടാം വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ് farseen. പ്രിയപ്പെട്ടവരെ, ഓരോ മരണത്തിനും പടച്ചറബ് ഓരോ കാരണങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കൊക്കെ ഇങ്ങനെ പറയാൻ, ഉറക്കത്തിൽ മരണപ്പെട്ട ഫർസീനും മരണത്തിനൊരു കാരണമുണ്ടായിരുന്നു. മരണകാരണത്തിൻ്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നത് ഇങ്ങനെയായിരുന്നു. സ്ട്രോക്ക് ഉണ്ടായതിനെ തുടർന്ന് തലച്ചോറിൽ രക്തം കട്ടപിടിച്ചാണ് മരണപ്പെട്ടത് എന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നു. ഇരുപത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. കുടുംബത്തിലെ ലാളിച്ച് കൊഞ്ചിച്ച് വളർത്തിയ മകൻ രാത്രിയിൽ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങിയതാണ്. ആ ഉറക്കത്തിൽ തന്നെ പടച്ച റബ്ബിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാവരെയും പേടിപ്പിച്ച ഒരു മരണമായിരുന്നു അത്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം ആ പൊന്നുമോനും അവൻ്റെ കുടുംബത്തിനും. പ്രിയപ്പെട്ടവരെ, നമ്മളറിയാതെ നമ്മൾ മരണപ്പെട്ടു പോവുകയാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ എന്നും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കണമെന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും നമ്മൾ മരണത്തെക്കുറിച്ച് ഓർക്കുക, മരണത്തെക്കുറിച്ച് ചിന്തിക്കുക.
മരണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മളൊക്കെ മരിക്കുന്ന നേരത്ത് ഈമാൻ കൽബിലുണ്ടാകും. മരണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ ജീവിതവും മരണവുമാണ് സന്തോഷത്തിലാകുന്നത്. പടച്ച റബ്ബ് നമ്മുടെയൊക്കെ ജീവിതവും മരണവും സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ആ പൊന്നുമോന് വേണ്ടി നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. പടച്ച റബ്ബെ, അർഹമുറാഹിമായ റബ്ബെ, ചെറിയ മോനാണ് റബ്ബെ നിന്നിലേക്ക് വന്നിരിക്കുന്നത്. ആ പൊന്നുമോന് മഹഫിറത്തും മറഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും നീ കാക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. ഖബറ് സ്വർഗ പൂന്തോപ്പാക്കി കൊടുക്കണേ റബ്ബേ. കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നിനക്കറിയാമല്ലോ ആ മാതാപിതാക്കളുടെ വേദന. ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ചെറിയ മോനാണ് റബ്ബേ. ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ഈ മരണപ്പെട്ട പൊന്നുമോന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.